ഹായ് ഹലോ, അപ്പോൾ ഇന്നത്തെ വിശേഷം എന്തെന്ന് വെച്ചാൽ നമ്മുടെ സ്വന്തം നാട്ടിലൊരു മത്സ്യകന്യക വന്നു. അപ്പോൾ പിന്നെ അത് കാണാതിരിക്കാൻ പറ്റുമോ? പറ്റത്തില്ല. അപ്പോൾ നമ്മുടെ സ്വന്തം കാട്ടാക്കട ആർ കെ ഹാളിൽ ഒരു ഫെസ്റ്റ് നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പോയാലോ? എഴുപത് രൂപയാണ് കേട്ടോ ടിക്കറ്റ് വരുന്നത് ഒരാൾക്ക്. അവിടെ ഒരുപാട് വെറൈറ്റി ഫിഷും ബേർഡ്സും അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ ലൈവായിട്ട് നമുക്ക് ആ, മത്സ്യകന്യകയെ കാണാനും ഒരു അവസരമുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെല്ലാം കൂടി ചേർത്തിട്ടാണ് എഴുപത് രൂപ. പിന്നെ ഒരുപാട് അവിടെ സ്റ്റോളുകളുണ്ട്, നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ വാങ്ങിക്കാം. അതിനൊക്കെ സെപ്പറേറ്റ് ആണ് കേട്ടോ ക്യാഷ് വരുന്നത്.
അരികിലണയാനിനി അകലങ്ങളോ മായും മറയും നീ വഴി
കുഞ്ഞനാണെങ്കിൽ ഇത് കണ്ടിട്ട് അന്തം വിട്ട് നോക്കുക, ഇത് എന്താ സംഭവം എന്നൊന്നും ഒന്നും മനസ്സിലാവുന്നില്ല.
ആദ്യമെന്നോർക്കാതെ.
കുഞ്ഞിന് കിട്ടാനുള്ളത് കിട്ടിയപ്പോൾ പിന്നെ വീട്ടിൽ പോകാം വീട്ടിൽ പോകാമെന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിൽ പോയി. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Tata, bye bye, see you.